സ്ത്രീകളെ പീഡിപ്പിച്ച് കൊല്ലുന്ന ഒരു സൈക്കോപാത്ത്, ആളുകളെ കൊല്ലാൻ പോലും മടിക്കാത്ത ഗുണ്ടാപ്പിരിവ് നടത്തുന്ന ഒരു റൗഡി, തൻ്റെ ശത്രുക്കൾ തന്നേക്കാൾ ഒരുപാട് മുകളിലാണ്, തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതിനേക്കാൾ ഒരുപാട് മുകളിലാണ് എന്ന് മനസ്സിലാക്കുന്ന inspector Rajan. Yes, the good the bad and ugly. 1979-ൽ പുറത്തിറങ്ങിയ ഇരുമ്പഴികൾ എന്ന സിനിമയുടെ കഥാപാത്ര നിർമ്മിതിയാണ് ഞാനീ പറഞ്ഞത്. പ്രധാന കഥാപാത്രങ്ങളുടെ നിർമ്മിതി. ഇൻസ്പെക്ടർ രാജനായി പ്രേം നസീറും ബുള്ളറ്റ് ബാബുവായി മലയാളത്തിൻ്റെ പ്രിയ നടൻ ജയനും കത്തിച്ചന്ദ്രനായി KP ഉമ്മറും അഭിനയിച്ച ഇരുമ്പഴികൾ അക്കാലത്തെ വലിയ ഒരു പണംവാരി സിനിമയായിരുന്നു. ഒരു കള്ളക്കേസിൽപ്പെട്ട് ജയിലിനകത്താകുന്ന ഇൻസ്പെക്ടർ രാജൻ തൻ്റെ ശത്രുക്കളെ പിടികൂടുവാൻ വേണ്ടിയിട്ട് ജയിലിൽ തന്നെയുള്ള കത്തിച്ചന്ദ്രനും ബുള്ളറ്റ് ബാബുവുമായി ചേർന്ന് ജയിൽ ചാടുകയും പോലീസിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് അടുത്തുള്ള കാടിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ അഭയം തേടുകയും ചെയ്യുന്നിടത്താണ് ഇരുമ്പഴികളുടെ കഥ ആരംഭിക്കുന്നത്. ശേഷം ആ ഗ്രാമത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. The good the bad and the അഗ്ലിയുടെ climax പോർഷനിൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ സിനിമയിലുടനീളം കേൾക്കാൻ സാധിക്കും. വെസ്റ്റേൺ സിനിമയിൽ കാണുന്ന പോലെ പോഞ്ചോ ധരിച്ചിട്ട് കുതിരപ്പുറത്ത് വരുന്ന, വെസ്റ്റേൺ ഹാറ്റ് ധരിച്ച് കുതിരപ്പുറത്ത് വരുന്ന റൗഡികളെയും ഒക്കെ നമുക്ക് സിനിമയിലുടനീളം കാണാം. The good the bad and അഗ്ലിയിലെ ഒരു സീനുണ്ട്. ടൂക്കോയെ ക്ലിന്റ് ഈസ്റ്റ്വുഡ് ഗൺ വെച്ച് ഷൂട്ട് ചെയ്ത് വില്ലന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന, അതായത് തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു സീൻ. ഏകദേശം അതേ സീനോട് സാമ്യമുള്ള ഒരു രംഗം ഇരുമ്പഴികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ ഗൺ ഷൂട്ട് ചെയ്ത് ഒരാളെ രക്ഷപ്പെടുത്തുന്ന പ്രേം നസീർ. 1975-ൽ പുറത്തിറങ്ങിയ ഷോലെ എന്ന സിനിമയിലൊരു സീനുണ്ട്. ഹേമമാലിനി കുതിരപ്പുറത്ത് പോകുന്നൊരു ചേസ് സീൻ. ഈ കുതിരവണ്ടി ഹേമമാലിനി സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടയർ ഊരിപ്പോകുന്ന ഒരു ഉദ്വേഗജനകമായ സീനുണ്ട്. ഏകദേശം അതേ സീൻ തന്നെ ഇരുമ്പഴികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ജയഭാരതിയും കനകദുർഗയും കൂടി ഒരു കുതിരവണ്ടി ഓടിച്ചു പോകുമ്പോൾ ശത്രുക്കൾ ഇവരെ ഫോളോ ചെയ്യുന്നു. ആ സമയത്ത് കുതിരവണ്ടിയുടെ ഒരു ടയർ ഊരി പോവുകയും കുതിരവണ്ടി ഓടിച്ചു പോകുന്ന ജയഭാരതിയെയും കനകദുർഗയെയും നമുക്ക് കാണാം. ഇങ്ങനെ ചില രംഗങ്ങൾ ഷോലയുമായി വളരെ സാമ്യമുണ്ടെങ്കിൽ കൂടി ഇരുമ്പഴികൾ ഒരു യുണീക്നെസ് കീപ്പ് ചെയ്യുന്ന ഒരു സിനിമയാണ്. വളരെ സാഹസികമായ അനേകം സംഘട്ടന രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. അതിൽ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു രംഗമായിരിക്കും അവസാന ക്ലൈമാക്സിനോട് അനുബന്ധിച്ച് ജയൻ ട്രെയിനിന് മുകളിലൂടെ ഓടുന്നതും ട്രെയിനിൻ്റെ ബോഗിയുടെ അടിയിൽപ്പെട്ട് ജയൻ മരിക്കുന്നതുമായ രംഗം. ഒപ്പം തന്നെ ആ ട്രെയിനിനെ കുതിരപ്പുറത്ത് കുറേ റൗഡികൾ അല്ലെങ്കിൽ ഗുണ്ടകൾ ചേസ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രെയിനിന് മുകളിലേക്ക് ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ജയനും നസീറുമെല്ലാം എടുത്തു ചാടുന്ന ഒരു രംഗവും നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം ഒരു സംഘട്ടന രംഗങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ സിനിമ. ഇത്രയേറെ റിസ്ക് എടുത്ത് ചെയ്ത സീനുകളൊക്കെ ഇക്കാലത്തെ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. ത്യാഗരാജനായിരുന്നു ഈ സിനിമയുടെ സംഘട്ടനം ചെയ്തത്. MK Arjunan, RK Damodaran മാഷിൻ്റെ നല്ല രസകരമായ ഗാനങ്ങളും ഈ ചിത്രത്തിലുണ്ട്. 1979 വിഷുവിനോടനുബന്ധിച്ചാണ് ഈ സിനിമ റിലീസാകുന്നത്. വിഷു ഈസ്റ്റർ റിലീസായിരുന്നു സിനിമ. അതിന് ഒരു മാസം മുമ്പ് റിലീസായ ശരപഞ്ചരത്തിലൂടെ ജയന് ഒരു വലിയ സ്റ്റാർഡം ആർജിക്കാൻ കഴിയുകയുണ്ടായി. ശേഷം വന്ന ബുള്ളറ്റ് ബാബു എന്ന കഥാപാത്രം ജയൻ തരംഗത്തിൻ്റെ ഒരു തുടർച്ചയായി മാറുകയും ജയൻ ഒരു വലിയ സ്റ്റാർഡത്തിലേക്ക് ഈ സിനിമയിലൂടെ കയറിപ്പോവുകയും ചെയ്തു. പിന്നീട് ജയൻ്റെ സിനിമകളിൽ വന്ന സാഹസിക രംഗങ്ങളുടെ എല്ലാം ഒരു തുടക്കം ഇരുമ്പഴികളായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ ഒരുപാട് ഫൈറ്റ് സീക്വൻസും ഒക്കെ ഉള്ളപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഏറ്റവും തങ്ങി നിൽക്കുന്ന ഒരു സീൻ എന്ന് പറയുന്നത് GK പിള്ളയുടെ കഥാപാത്രം ഒരു പട്ടിണി കിടക്കുന്ന ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്ന, ചിക്കൻ കഴിക്കുന്ന ഒരു രംഗമാണ്. ആ രംഗത്തിൽ ഈ കുട്ടി കരയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സങ്കടം വരും. ഒപ്പം തന്നെ ഈ കുട്ടിക്ക് ജോസ് പ്രകാശ് ഒരു പാത്രത്തിൽ ചോറ് കൊണ്ട് കൊടുക്കുകയും ഒരു വില്ലൻ വന്നത് തട്ടിക്കളയുകയും ചെയ്യുമ്പോൾ മണ്ണിൽ വീണ ചോറ് ഈ കുട്ടി കഴിക്കുന്ന രംഗം അത് വളരെ വേദനാജനകമാണ്. സത്യത്തിൽ അങ്ങനെയുള്ള കുറേ സീനുകളുണ്ട്. നമ്മൾ ഓർക്കണം, ഈ സിനിമയുടെ കഥ VP സാരഥിയും ഇതിൻ്റെ തിരക്കഥയും സംഭാഷണം എഴുതിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫയാണ്. അദ്ദേഹം ഈ സിനിമയിൽ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. 1979 വിഷു റിലീസായി വന്ന ഇരുമ്പഴികൾ അന്നത്തെ ബിഗ് ബഡ്ജറ്റ് സിനിമയായിരുന്നു. ഈ മൾട്ടി സ്റ്റാർ സിനിമയുടെ പരസ്യങ്ങളിൽ ഒന്നിൽ പോലും, അതായത് പോസ്റ്ററുകളിൽ ഒന്നിൽ പോലും അതിൻ്റെ സംവിധായകനായ AB രാജിൻ്റെ പേര് ആദ്യ ദിനങ്ങളിൽ, ആദ്യ ആഴ്ചകളിൽ വച്ചിരുന്നില്ല. അതിൻ്റെ കാരണം അദ്ദേഹം അതിനു മുമ്പ് സംവിധാനം ചെയ്ത സിനിമകൾ പരാജയമായിരുന്നു എന്നുള്ളതാണ്. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം സംവിധായകൻ്റെയും അണിയറ പ്രവർത്തകരുടെയും പേര് വെച്ച് ശ്രീ സായി പ്രൊഡക്ഷൻസ് ഒരു പരസ്യം തയ്യാറാക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തു. ഏതായാലും AB രാജിൻ്റെ ഒരു തിരിച്ചുവരവായിരുന്നു ഇരുമ്പഴികൾ. ഈ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലും തിരുവനന്തപുരത്തും എറണാകുളത്തുമെല്ലാം നസീർ, ഉമ്മർ, ജയൻ എന്നിവരുടെ വലിയ കട്ടൗട്ടുകൾ സ്ഥാപിക്കുകയും ജനങ്ങളെ അത് തിയേറ്ററിലേക്ക് ആകർഷിക്കുകയും ചെയ്തിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണം എറണാകുളത്തെ കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു. നമ്മളിപ്പോൾ കാണുന്ന റീലുകളിൽ അധികവും കാണുന്ന നേര്യമംഗലം പാലം അത് ആദ്യമായി തിരശ്ശീലയിൽ കാണിച്ച സിനിമകളിൽ ഒന്നാണ് ഇരുമ്പഴികൾ. ഇരുമ്പഴികളുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചില രസകരമായ കഥകൾ അക്കാലത്ത് ആ നാട്ടിൽ പ്രചരിച്ചിരുന്നു. അതിലൊന്ന് പ്രേം നസീറിനെ കാണാൻ, അതായത് ലൊക്കേഷനിൽ ആ നാട്ടിലെ ഒരു പ്രായമായ വല്യമ്മ എത്തുകയും ഒരാളോട് മോനെ ഈ പ്രേം നസീർ വന്നോ എന്ന് ചോദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സത്യത്തിൽ അവർ ചോദിച്ചത് പ്രേം നസീറിനോട് തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ രസകരമായൊരു കാര്യം.
ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ഇത് അവിടെ പ്രചരിച്ചൊരു കഥയാണ്. ഇത്തരം കഥകൾ ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിൽ ചിത്രീകരിച്ച ഏതെങ്കിലും സിനിമയെ ബന്ധപ്പെട്ട് നിങ്ങൾക്കും അറിയായിരിക്കും. അത്ര രസകരമായ ചില സംഭവങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇരുമ്പഴികൾ അന്നത്തെ കാലഘട്ടത്തിൽ ചിത്രീകരിക്കാൻ പറ്റുന്ന ടെക്നിക്കൽ ക്വാളിറ്റിയിൽ ഏറ്റവും മികച്ചതായി തന്നെ ചിത്രീകരിച്ചൊരു സിനിമയാണ്. ഇന്നും കാണുമ്പോൾ നമുക്ക് ഒരു അത്ഭുതം തോന്നും ആ സിനിമ. അതിന്റെ പ്രിൻ്റ് യൂട്യൂബിൽ ലഭ്യമാണ്. അത് പക്ഷേ അത്ര ക്വാളിറ്റി ഉള്ളതല്ല. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കൂ. ഇത്തരം സാമ്യതകൾ വെസ്റ്റേൺ സിനിമയുമായിട്ട് ഉണ്ടെങ്കിലും ഇരുമ്പഴികൾ വേറിട്ട് നിൽക്കുന്ന വളരെ പ്രത്യേകതയുള്ളൊരു സിനിമ തന്നെയാണ്.